രജീഷ് നരുക്കുനി ചേരുന്നുണ്ട്. രജീഷ്, ഉദ്യോഗസ്ഥലത്തിൽ മാറ്റങ്ങൾ വരികയാണ്. p vijayan ഇന്റലിജൻസ് മേധാവിയായി എത്തുന്നു. മനോജ് എബ്രഹാം ക്രമസമാധാന ചുമതലയിലേക്ക് എത്തുകയാണ്. എം ആർ അജിത് കുമാറിനെ മാറ്റിയ ഒഴിവിലേക്കാണ് മനോജ് എബ്രഹാം എത്തുന്നത്. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
അശ്വതി, അല്പസമയം മുമ്പാണ് പി വിജയനെ ഇന്റലിജൻസ് മേധാവിയായി ചുമതല ഏഹ്, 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 പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവ് ആ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇറക്കിയത്. ആ, നേരത്തെ ഇന്റലിജൻസ് മേധാവി മനോജ് എബ്രഹാമായിരുന്നു. എം ആർ അജിത്കുമാറിനെ ഏഹ്, കഴിഞ്ഞ ദിവസം ഏഹ്, ക്രമസമാധാന ചുമതലയിൽ നിന്നും ആ, ഏഹ്, സായുധ ബറ്റാലിയനിലേക്ക് മാറ്റിയിരുന്നു. ആ ഒഴിവിലേക്ക് പിന്നീട് ആ, മനോജ് എബ്രഹാമിനെ നിയമിച്ചു. ഇപ്പോൾ ആ ഒഴിവിലേക്കാണ് പി വിജയനെ നിയമിച്ചിരിക്കുന്നത്. ആ, ഈ- ഈ- ഈ അല്പസമയം മുമ്പ് സംബന്ധിച്ച ഉത്തരവ് പുറ- ഏഹ്, ഏഹ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഏഹ്, ഈ A D G P Ajith കുമാറിനെതിരെ D G P report നൽകിയ സാ- സാ- സാഹചര്യത്തിലായിരുന്നു ഏഹ്, ഈ മാറ്റം ഒക്കെ സംഭവിച്ചിട്ടുണ്ട് സംഭവിച്ചത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡി ജി പി നൽകിയ റിപ്പോർട്ടിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഏഹ്, നേരത്തെ A D G P M R അജിത് കുമാറിനെതിരെ ഉണ്ടായിരുന്നു. ആ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പിന്നീട് ഏഹ്, സായുധ ബറ്റാലിയനിലേക്ക് മാറ്റുകയും A D G P M R Ajith കുമാറിനെ സായുധ ബറ്റാലിയനിലേക്ക് മാറ്റിയത്. ഇപ്പോൾ പുതിയ പോലീസ് മേധാവിയായി ഏഹ്, പി ഏഹ്, ഇന്റലിജൻസ് മേധാവിയായിട്ടാണ് പി വിജയനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ഏഹ്, കോഴിക്കോടുണ്ടായിരുന്ന ട്രെയിൻ കത്തിക്കലുമായി ബന്ധപ്പെട്ട് പ്രതിയുടെ യാത്രാ വിവരങ്ങൾ ചോർത്തി നൽകിയ സംഭവത്തിൽ പി വിജയനെ ഏഹ്, സസ്പെൻഡ് ചെയ്തിരുന്നു. അന്ന് എം ആർ അജിത് കുമാറായിരുന്നു ഏഹ്, റിപ്പോർട്ട് നൽകിയത്. പിന്നീട് ആ റിപ്പോർട്ട് തള്ളിക്കളയുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും ഏഹ്, ഇപ്പോൾ പു- ഏറ്റവും പുതുതായി നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം പുതിയ ഇന്റലിജൻസ് മേധാവിയായി ഏഹ്, പി വിജയനെ സർക്കാർ ചു- ഏഹ്, ചുമതലപ്പെടുത്തി എന്ന നിയമിച്ചു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നൽകാൻ കഴിയുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.